കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് അടിമാലിയിൽ റോഡ് ഉപരോധം സംഘടിപ്പിച്ചു. പ്രതിഷേധവും റോഡ് ഉപരോധവും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ വിഷയത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് അടിമാലിയിലും റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രതിഷേധക്കാർ ടൗണിൽ ദേശീയപാതയിൽ കുത്തിയിരുന്നു. പ്രതിഷേധവും റോഡ് ഉപരോധവും മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് സിയാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആരോഗ്യരംഗം കുത്തഴിഞ്ഞ അവസ്ഥയിലാണെന്ന് തിരുവനന്തപുരത്തെ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾക്ക് പിറകെ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ ശോചനീയാവസ്ഥ ഒന്നൊന്നായി പുറകെ വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു പാവപ്പെട്ട സ്ത്രീ കൊല്ലപ്പെട്ടത്. കേരളത്തിന്റെ ആരോഗ്യമന്ത്രി അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ ഏക അത്താണിയായ ഒരു സ്ത്രീയുടെ മൃതദേഹം കെട്ടിടാവശ്യങ്ങളിൽ നിന്ന് കട്ടെടുക്കേണ്ട ഗതികേട് കേരളത്തിലുണ്ടായി. കേരളത്തിലെ വ്യത്യസ്തങ്ങളായ നിരവധി ആരോഗ്യ സ്ഥാപനങ്ങളിൽ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും ആവശ്യത്തിന് സൗകര്യങ്ങളില്ലാതെയും കെട്ടിക്കിടക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ കഴിയാതെയും രോഗികൾക്ക് ആവശ്യമായ അടിയന്തര ആരോഗ്യ പരിരക്ഷാ ഉപകരണങ്ങൾ വേണ്ട വിധത്തിൽ ലഭ്യമാക്കാതെയും വലിയ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനസ് കോയൻ അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ ബഷീർ ആനച്ചാൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ എ യൂനുസ്, ഹനീഫ അറക്കൽ, ടി എം സിദ്ദിഖ്, അജി മുഹമ്മദ്, അനസ് ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു.